കിട്ടി പട്രോൺ ചെയ്തു വെച്ചിതി കേറി ആ കേറി 150 ആ ലെഫ്റ്റ് ഡാൾ വന്നു കേറി ഹോൾഡ് ലിഫ്റ്റ് കേറി പട്രോൺ മതി പട്രോൺ മതി പാർട്ട് ഓഫ് ഒന്ന് ഹോൾഡ് ഓട്ട് പോയി താമസം ലിഫ്റ്റ് വർക്ക് ആയി ലിഫ്റ്റ് വർക്ക് ആയി വർക്ക് ആയി ഹോൾഡ് ഓട്ട് പോയി താമസം അതിനകത്ത് വേറെ ഫോണാങ്ങ് വിളിക്കാനൊന്നും ഉണ്ടായിരുന്നു അത് കത്തിച്ചാൽ അയച്ച് കിട്ടും റേഷൻ ആയിരുന്നു അപ്പോൾ ഞാൻ ഈ ഒന്ന് പോയി എന്ന് കാണുമ്പം കൈ മൊബൈലിൽ വിളിച്ച് പോയി ഒരു പൊട്ടി പൊട്ടി ഇങ്ങനെ അവർ കാണുന്ന പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് എൺപത്തിനാലുള്ള സാധനം ഇവിടെ ചോദിച്ചിരുന്നു പുറകെ ഞാൻ വിളിച്ചു വിളിച്ചു ചോദിച്ചിട്ടുണ്ട് പിന്നെയായി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് താറാണ് ചോദിച്ചിരുന്നു അപ്പോൾ സെക്കൻഡ് സ്ഥാൻഡേർഡ് ആണല്ലോ ഇനി ഞാനും ഫോർത്തോടാണ് ഞായറാഴ്ച ഇന്ന് രാവിലെ ആയപ്പോൾ ഒരാൾ ഞാൻ ഇങ്ങനെ അക്ഷം കൊണ്ട് രാവിലെ കുറഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് ഇന്ന് ഓപ്പൺ ആകാൻ പറ്റുമോ നിങ്ങൾ ഓപ്പൺ ചെയ്യണമോ ഞാൻ രണ്ടുമൂളല്ലോ നിന്നത് എടുത്താറുണ്ട് ഞാൻ മുന്നോട്ട് ചാടി അല്ല ഞാൻ പുറത്തോട്ട് ചാടി ഇന്ന് രാവിലെ ലിഫ്റ്റ് വർക്ക് ആണെന്ന് അറിയാൻ പറ്റുന്ന ആൾ തന്നു അയാൾ ചോദിക്കുന്നേച്ച അവിടെ അറിയിച്ചാ ശേഷി പറഞ്ഞു പിന്നെ